നമസ്കാരം. സമൂഹ മാധ്യമങ്ങളിലൂടെ ജനങ്ങൾ ഓരോ ദിവസവും അതിജീവിക്കുന്നത് വ്യത്യസ്ത സ്വഭാവമുള്ള ഓൺലൈൻ തട്ടിപ്പുകളെയാണ്. പലതരം തട്ടിപ്പുകളെ കുറിച്ച് നാം കേട്ടിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ചർച്ചയാവുന്ന തട്ടിപ്പ് ഉന്നം വയ്ക്കുന്നത് സാധാരണക്കാരായ ജനങ്ങളെയാണ്, സ്വന്തമായി വാഹനം കൈവശമുള്ളവരെയാണ്. ഈയടുത്ത് എറണാകുളം സ്വദേശിയുടെ അക്കൗണ്ടിൽ നിന്നും വൻതുക നഷ്ടമാകുന്നതിന് കാരണമായ അതിനൂതന ഓൺലൈൻ തട്ടിപ്പാണ് ഇന്നത്തെ വിഷയം. പണം അപഹരിക്കാനായി ഓൺലൈൻ തട്ടിപ്പുകാർ ഓരോ ദിവസവും കണ്ടെത്തുന്നത് പുതിയ വഴികളാണ്. ഇപ്പോൾ രൂപപ്പെട്ട തട്ടിപ്പിന്റെ രീതി കുറച്ച് വ്യത്യസ്തത നിറഞ്ഞതാണ്. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് അഥവാ എംവിഡിയുടെ പേരിൽ വാട്സപ്പിൽ നിയമലംഘന സന്ദേശം അയക്കുന്ന രീതിയിലൂടെയാണ് ഇപ്പോൾ പുതിയ തട്ടിപ്പ് നടക്കുന്നത്. തട്ടിപ്പ് സംഘം ഉപയോഗിച്ച രീതിയാണ് ഇനി പറയാൻ പോകുന്നത്. ഏപ്രിൽ 11-ന് എറണാകുളം സ്വദേശിയുടെ മൊബൈലിലേക്ക് ഒരു സന്ദേശം എത്തുന്നു, നിങ്ങൾ നിയമലംഘനം നടത്തി നിരത്തിലൂടെ വാഹനം ഓടിച്ചു എന്ന രീതിയിൽ. ഇതിന് പിഴയായി 20,000 രൂപ ആവശ്യപ്പെടുകയും കൂടാതെ പ്രസ്തുത സന്ദേശത്തിൽ വാഹനത്തിന്റെ ചലാൻ നമ്പർ, നിയമലംഘനം നടത്തിയ തീയതി, വാഹനത്തിന്റെ നമ്പർ എന്നിവയെല്ലാം ഉൾപ്പെട്ടിരുന്നു. ഇതിൽ ഏറ്റവും ഞെട്ടലുളവാക്കിയത് സന്ദേശമയച്ച അക്കൗണ്ടിന്റെ ചിത്രം എംവിഡിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിനെ തോന്നിപ്പിക്കുന്നതായിരുന്നു. കൂടാതെ ചലാൻ ലഭിക്കാൻ സന്ദേശത്തിനൊപ്പമുള്ള പരിവാഹൻ ആപ്പ് ഡൗൺലോഡ് ചെയ്യണമെന്ന നിർദ്ദേശവും ഇതിൽ ഉൾപ്പെടുത്തിയിരുന്നു. സന്ദേശം വിശ്വസിച്ച് ആപ്പ് ഡൗൺലോഡ് ചെയ്ത ശേഷമാണ് അവിശ്വസനീയമായ രീതിയിലുള്ള തട്ടിപ്പ് നടന്നത്. ഡൗൺലോഡ് ചെയ്ത ശേഷം ആപ്പിലൂടെ 1 രൂപ അടയ്ക്കാനായിരുന്നു തട്ടിപ്പ് സംഘത്തിന്റെ നിർദ്ദേശം. എന്നാൽ സംശയം തോന്നിയതോടെ ഇയാൾ രൂപ നൽകിയില്ലെന്ന് മാത്രമല്ല, ആപ്പ് ഡിലീറ്റ് ചെയ്യാൻ വിട്ടുപോവുകയും ചെയ്തു. ഇതിനിടെ ഇയാൾ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് മൊബൈൽ റീചാർജ് ചെയ്തതിന് തൊട്ടു പിന്നാലെ അക്കൗണ്ടിൽ നിന്ന് 9,999 രൂപയുടെ രണ്ട് ഇടപാടുകൾ നടക്കുകയും ചെയ്തു. ഇങ്ങനെയാണ് വാഹനത്തിന്റെ പിഴയടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട പുത്തൻ തട്ടിപ്പ് പുറത്താവുന്നത്. എന്നാൽ ഇതിനെതിരെ രംഗത്തെത്തിയ എംവിഡി തങ്ങൾ ഒരിക്കലും വാട്സപ്പിൽ ആർക്കും ഇത്തരം സന്ദേശം അയക്കാറില്ലെന്ന് വെളിപ്പെടുത്തി. സുമാറ്റോ വാലറ്റ് ഗുരുഗ്രാം എന്ന ബാങ്ക് അക്കൗണ്ടിലേക്കാണ് പണം പോയതെന്നാണ് ഈ സംഭവത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്തരം തട്ടിപ്പുകൾ നേരിടുമ്പോൾ ഉടൻ തന്നെ സൈബർ സെല്ലിന്റെ പരാതി പരിഹാര നമ്പറിൽ വിവരമറിയിക്കുക. അടുത്തൊരു വിഷയവുമായി വീണ്ടും വരാം. വിഷ്ണു കെ, Truevision news.